ഇരവിപുരം മണ്ഡലത്തിലെ ഡെങ്കിപ്പനി മേഖലകൾ അണുവിമുക്തമാക്കി യൂത്ത് കോൺഗ്രസ്. ഇരവിപുരം തെക്കേവിള ഡിവിഷൻ കൗൺസിലർ സുനിൽ ജോസ് ശുചീകരണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു.
ഇരവിപുരം മണ്ഡലത്തിലെ തെക്കേവിള ഡിവിഷനിലെ ഡെങ്കിപ്പനി മേഖലകളിലാണ് യൂത്ത് കോൺഗ്രസ് ഇരവിപുരം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെയും കാക്കത്തോപ്പ് കെ സി വൈ എം സംഘടനയുടെയും സംയുക്താഭിമുഖ്യത്തിൽ അണുവിമുക്തമാക്കിയത്. വരും ദിവസങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ തുടരുമെന്ന് ഇരവിപുരം തെക്കേവിള ഡിവിഷൻ കൗൺസിലർ സുനിൽ ജോസ് ശുചീകരണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
ഇവിടെ കഴിഞ്ഞ വർഷവും ഈ വർഷവും ഈ കാക്കത്തോപ്പ് മേഖലയിൽ ഡെങ്കിപ്പനി വളരെ വ്യാപകമായി ആ, വന്നുകൊണ്ടിരിക്കുകയാണ്. അത് മറ്റു മേഖലകളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ വരുന്നത് ഈ കാക്കത്തോപ്പ് മേഖലയാണ്. അത് ഈ തോടിന്റെയും മറ്റ് തോട്ടിലെ വെള്ളമൊഴുക്ക് ഒഴു- വെള്ളം ഒഴുകാത്തതിന്റെതും മറ്റു കാര്യങ്ങളുമായിട്ടാണ് ഇങ്ങനെ ഡെങ്കിപ്പനി ഇവിടെ വ്യാപകമായിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ ഡിവിഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ഫോഗിങ്, മറ്റ് മരുന്നടി കാര്യങ്ങളെല്ലാം നമ്മൾ ഈ മേഖലയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യ പ്രവർത്തകരും നമ്മളോട് കൂടെ നല്ലതുപോലെ സഹകരിച്ചാണ് ഈ പരിപാടിയിൽ പങ്കുകൊണ്ടിരിക്കുന്നത്. എന്നാൽ തന്നെയും യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലും കാക്കത്തോപ്പ് കെ സി എമ്മിന്റെ നേതൃത്വത്തിലും ഒരു ശുചീകരണ പ്രവർത്തനം ഇവിടെ നടത്തണമെന്ന് ഡിവിഷൻ പ്രസിഡന്റും മണ്ഡലം പ്രസ്- ആ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്നേ ദിവസം ഈ ഒരു യജ്ഞം ഇവിടെ ആരംഭിക്കുകയാണ്. ഒരു ശുചീകരണ പ്രവർത്തനം നടത്തി, അത് ഇപ്പോൾ നടത്തുന്നത് മാത്രമല്ല, നമ്മൾ വീണ്ടും വരും ദിവസങ്ങളിൽ കൂടി നടത്തും എന്നാണ് യൂത്ത് കോൺഗ്രസ് ഇവിടെ ആ, അറിയിച്ചിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അനസ് ഇരവിപുരം അധ്യക്ഷനായിരുന്നു.
നമ്മുടെ ഈ പ്രദേശത്ത് കുറച്ചു കാലങ്ങളായി ഡെങ്കിപ്പനി ബാധിതമായി ഒരുപാട് കേസുകളുണ്ട്. നിരന്തരം ഡെങ്കിപ്പനികൾ ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉള്ള- ഓ, നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരു മാസമായി. ഇവിടുത്തെ കൗൺസിലറും നമ്മുടെ ഡിവിഷന്റെ പ്രസിഡന്റും കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുമായിട്ടുള്ള ആളുകളെല്ലാം കൂടെ ചേർന്നാണ് ഇവിടെ ഇത്രയും ദിവസം പല പ്രവർത്തനങ്ങളും ചെയ്തു. മെഡിക്കൽ ക്യാമ്പ് പോലുള്ള പ്രവർത്തനങ്ങൾ, ശുചീകരണ പരിപാടികൾ നേരത്തെയും ചെയ്തു, ഏഹ് മെഡിക്കൽ കിറ്റുകൾ നൽകി. ഇങ്ങനെയുള്ള തുടർന്നുള്ള എല്ലാ മാതൃകപരമായിട്ടുള്ള പരിപാടികളും ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്.
വ്യാപാരി വ്യവസായി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ബിനോയ് ഷാനൂർ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനൂപ് വിൽസൺ മുണ്ടയ്ക്കൽ, മണ്ഡലം പ്രസിഡന്റ് സെയ്തലി, ഡിവിഷൻ പ്രസിഡന്റ് മാൽക്കൻ അജു ആന്റണി, യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ അഭിനന്ദ്, റെജിമോൾ, സംഗീത്, പത്മജൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kottiyam.